എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ചില സുവിശേഷ പ്രവർത്തകർ ഒരു ഹിന്ദു ഭവനത്തിൽ സുവിശേഷം പറയുവാനായിട്ട് പോയി. അവരവിടെ ചെന്ന് നേരിടേണ്ടി വന്നത് വലിയ ചോദ്യങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ തല്ല് കിട്ടിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുമാത്രമല്ല, അവർക്ക് പറയാനുള്ളതെല്ലാം അവർ നന്നായി പറയുകയും ചെയ്തു. ഇത് നമുക്കെല്ലാവർക്കും ഒരു വലിയ പാഠമാണ്. നിങ്ങളെ ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾപ്പിക്കാം. ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. നിങ്ങളെ ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾപ്പിക്കാം.
പോലും കളയാറില്ല. അത് ഞങ്ങള് പഠിച്ചു വളർന്ന വിശ്വാസത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ്.
അത് നിങ്ങളുടെ സംസാരം ശരിയാ.
നിങ്ങൾ ദൈവം സ്നേഹിക്കരുത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനത്തെ സ്നേഹമായി സംസാരിക്കുന്നത്.
നമ്മൾ
രണ്ട് മൂന്ന് സുവിശേഷ പ്രവർത്തകർ ഒരു വീട്ടിലേക്ക് ചെല്ലുകയാണ്. അതൊരു ഹിന്ദു വീടാണ്. അവിടെ അവർ സുവിശേഷം പറയാനായിട്ട് പോവുകയാണ്. ആ വീട്ടുകാർ അവരെ വീട്ടിൽ കയറ്റിയില്ല, അവരെ ആ പുറത്ത് നിർത്തി. എന്നിട്ട് അവരോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്.
അതുകൊണ്ടല്ല ഞങ്ങൾ ആ സംസ്കാരം.
അതാ നിങ്ങളോട് ദൈവമുണ്ട്, സമ്മതിക്കാം. നിങ്ങളോട് ദൈവമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളോട് ഇങ്ങനെ സംസാരിക്കത്തില്ല.
ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണ്.
അപ്പൊ ചേട്ടാ പറഞ്ഞു വന്നതെന്നാ വെച്ചാല്, നിങ്ങൾ ഇത്രയും നന്നയില്ലായ്മ ആ റോഡിൽ എന്ന് വിളിച്ചു പറഞ്ഞിട്ട് നിങ്ങൾ എന്റെ മുറ്റത്ത്
ഇദ്ദേഹം പറയുന്നത്, നിങ്ങൾ ഇത്രയും തന്തയില്ലായ്മ റോട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ട് നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ നിങ്ങളെ സ്വീകരിച്ചത് എൻ്റെ മാന്യതയുടെ ലക്ഷണമാണ് എന്നാണ്. ഒന്ന് കേട്ടു നോക്ക്.
കയറി നിന്നിട്ട് ഞാൻ മാന്യമായിട്ട് സംസാരിക്കുന്നെങ്കിൽ അതെന്റെ മര്യാദയാണ്.
മര്യാദയാണ്. പിന്നെ തീർച്ചയായും.
എന്റെ സഹോദരനല്ലേ?
മനസ്സിലായോ? അപ്പം നിങ്ങൾ അത്രത്തോളം
എന്ന് പറഞ്ഞാൽ പാസ്റ്റർമാർ റോട്ടിൽ നിന്ന് തന്തയില്ലായ്മ വിളിച്ചു പറയുകയാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
മോശമായിട്ടാണ് ഒരു മതത്തിനെ അവിടെ ചിത്രീകരിച്ചത്.
അല്ല,
നിങ്ങൾക്ക് ശ്രീനാരായണ ഗുരു ആരാന്നറിയില്ല?
എനക്കറിയില്ല, എനക്കറിയില്ല.
അറിയോ? അറിയത്തില്ല. മന്നത്ത് പത്മനാഭൻ ആരാന്ന് നിങ്ങൾക്ക് അറിയോ?
എനിക്കത് പക്ഷെ പറഞ്ഞാൽ ഇല്ല, അറിയത്തില്ല.
അറിയാവോ? നിങ്ങൾക്ക് അറിയാവോ? അറിയത്തില്ല. ചട്ടമ്പ സ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ നിങ്ങൾക്ക് അറിയാവോ?
സംസാരിച്ച ഞങ്ങളല്ലേ, സംസാരിച്ച ഞങ്ങളല്ല.
സുവിശേഷകരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ശ്രീനാരായണ ഗുരു ആരാണെന്നറിയാമോ? അവർക്കറിയില്ല. മന്നത്ത് പത്മനാഭൻ ആരാണെന്നറിയാമോ? അവർക്കറിയില്ല. ചട്ടമ്പി സ്വാമികൾ ആരാണെന്നറിയാമോ? അറിയില്ല. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ, പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം ഹൈന്ദവ സമൂഹത്തിനെതിരെ നടത്തിയ ഒരു പ്രസംഗം കേരളത്തിലെ എല്ലാ ഹൈന്ദവ വിശ്വാസികളും കേട്ടു. മന്നത്ത് പത്മനാഭനെ ആക്ഷേപിച്ചതും ഹൈന്ദവ സമൂഹത്തെ ഇകഴ്ത്തി പറഞ്ഞതും എല്ലാം ജനങ്ങൾ കേട്ടു. ഇത് ഞങ്ങളെ ഇത്രമാത്രം ഇകഴ്ത്തി പറയുകയും മന്നത്ത് പത്മനാഭനെ ഒക്കെയും വളരെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്തിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് കയറി വരാൻ നിനക്കൊക്കെ നാണമില്ലേ എന്നാണ് അവർ പച്ച മലയാളത്തിൽ ചോദിക്കുന്നത്. ഒന്നാലോചിച്ച്, നിങ്ങൾക്കിവരെ ആരെ അറിയില്ല. അപ്പോൾ ഈ സുവിശേഷകർ അവിടെ നിന്ന് പറയാം, അയ്യോ ഞങ്ങളല്ല പ്രസംഗിച്ചത്, വേറെ ആളാ പ്രസംഗിച്ചത്. ഈ സുവിശേഷകന്മാർ ഹിന്ദു വീട്ടിൽ ചെല്ലുമ്പോൾ അവരെ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയാണ്, വീട്ടിൽ കയറ്റുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കി.
അറിയത്തില്ല. നിങ്ങൾ അതിൻ്റെ ചരിത്രം പഠിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ മോശമായിട്ട് നിങ്ങൾ സംസാരിക്കരുത്. മനസ്സിലായോ?
പാസ്റ്റർമാരിതെല്ലാം കേട്ട് ഇളിഭ്യന്മാരായി നിൽക്കുകയാണ്. ഒന്നാലോചിച്ച് നോക്കിയേ, വല്ല കാര്യമുള്ള കാര്യമാണോ? മറ്റൊരു മതത്തെ റോട്ടിൽ മൈക്ക് കെട്ടി വെച്ച് അശ്ലീലങ്ങൾ പറയുക, അവരെ ഇകഴ്ത്തി കാണിക്കുക, മതവിദ്വേഷം പരത്തുക. അവർ നല്ല മനുഷ്യരായോണ്ടല്ലേ തല്ലിവെച്ച് തരായിരുന്നത്. അതേസമയം ഒരു പെന്തക്കോസുകാരനെതിരെ ഇത്രയും പറഞ്ഞെങ്കിൽ ഇവിടെ എന്തെല്ലാം പ്രശ്നം ഉണ്ടായാനായിരുന്നു. ഇത്രയും മാന്യമായി അവരുടെ കാണപ്പെട്ട ദൈവങ്ങളെ കുറിച്ച് ഇത്രയും വളരെ മോശമായിട്ട് ഇദ്ദേഹം വിളിച്ച് പരസ്യമായിട്ട് മൈക്കിൽ കൂടെ പറഞ്ഞിട്ടും ഇവരുടെ വീട്ടിലേക്ക് പിന്നെ സുവിശേഷം പറഞ്ഞില്ല. അവർ കുറ്റിച്ചൂലെടുത്ത് അടി കൊടുത്ത് ഓടിക്കാതിരുന്നത് ഈ ഹൈന്ദവ സമൂഹം എത്ര മാന്യതയുള്ളവരും മര്യാദ ഉള്ളവരുമായിട്ടാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
മോശമായ രീതിയിലാണ് നിങ്ങളുടെ മൈക്ക് കെട്ടി വെച്ച് സംസാരിച്ചത്.
ഞങ്ങളുടെ പിള്ളേരെ വരെ ഇപ്പോഴും പള്ളി
സംസാരിച്ചതിനൊന്നും കുഴപ്പമില്ല.
ഇല്ല ഞാൻ പറഞ്ഞ വിഷയം ഇല്ല.
കയറരുതെന്നോ, അല്ല ചേട്ടനോട് ഞാൻ പറയട്ടെ, ഞങ്ങളുടെ ഇപ്പൊ കുഞ്ഞു കൊച്ചു പിള്ളേരുണ്ട്, അവളോട് പോലും ഒരിക്കലും പള്ളിയിൽ കയറരുതെന്നോ ഇല്ലെങ്കിൽ അവരോട് അങ്ങനെ പെരുമാറണം ഒന്നുമില്ല.
ആ ആ ആ
മനുഷ്യനായിട്ട് കണ്ട് പെരുമാറാനാ. കൊച്ചു ഇവിടെ നിൽപ്പുണ്ടല്ലോ, അവളോട് അങ്ങനെ
അതാ നിങ്ങളെ സ്നേഹം വളരെ ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ സംസാരിക്കാൻ വളരെ
കണ്ട പാസ്റ്റർമാരോടൊന്ന് ഉരുകുക. ആ വീട്ടിലെ സഹോദരി പറയാണ്, ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ മതവിദ്വേഷം പറഞ്ഞല്ല വളർത്തുന്നത്, ഒരു പള്ളി പോകരുതെന്നല്ല ഞങ്ങൾ പറഞ്ഞേക്കുന്നത്, അങ്ങനെ മതവിദ്വേഷം പറഞ്ഞ് മക്കളെ വളർത്തരുത് എന്നാണ് ഇവർ പറഞ്ഞ് പാസ്റ്റർമാരെ പറഞ്ഞ് പഠിപ്പിക്കുക. ഇവർ മൂന്നാല് പേര് ഇളിഭ്യന്മാരായി അവിടെ നിൽക്കുക, നാണം കെട്ട്. അപ്പോൾ ഒരു പെന്തക്കോസ് പാസ്റ്റർ റോട്ടിൽ കവലയിൽ മൈക്കും കെട്ടി വെച്ച് നിന്ന് മറ്റുള്ള മതങ്ങളെ പരസ്യമായി ആക്ഷേപിച്ച് കളിയാക്കിയിട്ട് ആ സഭയിൽപ്പെട്ടവർ തന്നെ, അതായത് ആ പെന്തക്കോസൽ സമൂഹത്തിൽപ്പെട്ടവർ തന്നെ പിന്നെ നാണം കെട്ട് പതുക്കെ പിന്നെ ഹിന്ദുക്കളുടെ വീട്ടിലേക്ക് അവരുടെ വീട്ടിൽ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ചെല്ലുക. എന്നിട്ട് ഇത്രയും ചീത്തയും തെറിയെല്ലാം പറഞ്ഞിട്ട് അവരുടെ വീട്ടിലേക്ക് ചെന്ന് സുവിശേഷം പറയാനായിട്ട് ചെല്ലുക. കുറ്റിച്ചൂലെടുത്ത് അടിവെച്ച് തന്നു വിടാതിരുന്നത് ഭാഗ്യമായി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇഷ്ടപ്പെട്ടു. പക്ഷെ എന്തുകൊണ്ട് പറഞ്ഞ ദൈവം ഒന്ന് തന്നെ. നമ്മ ഇങ്ങനെ തിരിച്ച് സംസാരിച്ച അത്ര ദൈവം
ഞങ്ങളാരും ഇങ്ങനെ വർഗീയത പറഞ്ഞ് പിള്ളേരെ പഠിപ്പിക്കാറില്ല
അവസാനം ഈ പുള്ളി പറയേണ്ടി വന്നു, പാസ്റ്റർ പറയേണ്ടത് ദൈവമല്ല ഒന്നാണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കി. അവസാനം പാസ്റ്റർ പറയേണ്ടി വന്നു ദൈവമല്ല ഒന്നാന്ന് പറയേണ്ടി വന്നു.
കേട്ടോ, ഇത്രയും മോശമായിട്ട്.
നമ്മ ഇങ്ങനെ അറിയാതെ
തോന്നണം നിങ്ങളെ.
അപ്പൊ നിങ്ങളുടെ സഭയിലുള്ള പാസ്റ്റർമാരെ ആദ്യം പറഞ്ഞു പഠിപ്പിക്കേണ്ടത് ആദ്യമായി മാന്യമായിട്ട് സംസാരിക്കാനും.
ഇല്ല. നിങ്ങൾക്കറിയാം, ഇല്ല നിങ്ങൾക്കറിയാം.
ഇപ്പം ഈ ഹൈന്ദവ സഹോദരൻ പറയാണ്, നിങ്ങളുടെ സഭയിലെ പാസ്റ്റർമാരെ ആദ്യം മാന്യമായി സംസാരിക്കാൻ പഠിപ്പിക്കണം എന്ന് പറഞ്ഞാൽ വകതിരിവ് പഠിപ്പിക്കണമെന്ന്. 10 ഡിഗ്രിയുണ്ട് അല്ലെങ്കിൽ 4 ഡിഗ്രി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? വകതിരിവെന്ന് പറയുന്നത് സാധനമില്ല. വകതിരിവില്ലാത്തവനൊക്കെ പാസ്റ്ററായിട്ട് വല്ല കാര്യമുണ്ടോ?
മനസ്സിലായി? എന്തെങ്കിലും ഗുണമുണ്ടോ ഈ വകതിരിവില്ലാത്തവന്മാരെ കൊണ്ട്? മനുഷ്യന് വകതിരിവും വിവേചനവും പരിജ്ഞാനവും വേണം. ഇല്ലെങ്കിൽ ചിലപ്പം വലിയ പ്രത്യാഘാതങ്ങളുണ്ടാകും. പബ്ലിക്കിൽ നിന്ന് പ്രസംഗിക്കുകയാണ്, മറ്റു മതത്തെ ആക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് ഇന്ന് വരെ അതിനൊരു കുറ്റബോധം തോന്നിയിട്ടില്ല എന്ന് മാത്രമല്ല, അടുത്ത സ്ഥലത്തും അത് ആവർത്തിക്കാനുള്ള ശ്രമമാണ്. ഒന്നാലോചിച്ച് നോക്കി, ഇങ്ങേർക്കൊന്നും യാതൊരു കുഴപ്പമില്ല. പുള്ളിയൊക്കെ കാറിലും കയറി മൂക്കുമുട്ട തീറ്റയും കഴിഞ്ഞ് അല്ലെങ്കിൽ വമ്പന്മാരുടെ പിന്നെ തോളത്തും കൈയിട്ട് നടക്കും. പാവപ്പടിച്ച സുവിശേഷകന്മാർക്ക് ഇപ്പോൾ റോട്ടിലിറങ്ങി നടക്കാൻ മേലാത്ത അവസ്ഥയായി. ഒരു ഹിന്ദു വീട്ടിൽ കയറി സുവിശേഷം പറയാൻ മേലാത്ത അവസ്ഥയായി. അത്രയും ഉണ്ടാക്കി വെച്ചു.
മതം എന്താണെന്നും മറ്റു മതസ്ഥരെ എങ്ങനെ ബഹുമാനിക്കണമെന്ന് എന്ന് പഠിക്കാനും കൂടെ ആദ്യം പറയണം.
ചേട്ടാ, ഒരു കാര്യം പറയട്ടോ, ഒരു കാര്യം പറയട്ടോ, ഒരു കാര്യം പറയട്ടോ.
അതാണ് നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത്.
ഇദ്ദേഹം പറയാണ്, നിങ്ങളുടെ പാസ്റ്റർമാരോട് ആദ്യം പറയണം മറ്റു മതത്തിലുള്ളവരെ ബഹുമാനിക്കാൻ പഠിക്കണം. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണണം, അല്ലാതെ മൃഗങ്ങളായിട്ട് കാണല്ലേ. ആദ്യം മനുഷ്യനെ വകതിരിവാണ് വേണ്ടത്, അത് നിങ്ങളുടെ പാസ്റ്റർമാരെ ആദ്യം പഠിപ്പിക്കണമെന്ന് പറയുക.
ഈ വേൾഡ് വലിയത്, ഈ വേൾഡ് ഉണ്ടാക്കിയത് ദൈവം, അത് സത്യമല്ല. ആ അവർ എവിടെ വെക്കാൻ പറ്റില്ല, ഇവിടെ മാത്രം വെക്കാം, വേറെ ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത്, വേറെ ഒന്നുമില്ല. Okay, thank you, nice to meet you.
Okay, അപ്പം ഇത്തരം വൃത്തികേടുകൾ നിങ്ങൾ മേലാൽ ഇത് ആവർത്തിക്കരുത് കേട്ടോ.
Okay okay.
അപ്പോൾ പറഞ്ഞു വിട്ടു, ഇത്തരം വൃത്തികേടുകൾ ഇനി മേലാൽ ആവർത്തിക്കരുത്. ഒന്ന് ആലോചിക്ക്, ഒരു പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം എന്ന് പറയുന്ന ഒരു പാസ്റ്റർ കാരണം ഇന്ന് കേരളത്തിൽ ഇനി ഒരൊറ്റ ഹിന്ദുക്കളുടെ വീട്ടിൽ കയറി സുവിശേഷം പറയാൻ പറ്റില്ല. നാട്ടുകാർ അല്ലെങ്കിൽ ഇവർ കുറ്റിച്ചൂലും കൊണ്ട് തല്ലി വെച്ച് തന്നു വിടും. ഈ അടുത്ത ദിവസങ്ങളിൽ പല സ്ഥലങ്ങളിലും പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. ഇതെല്ലാം ഈ പ്രസംഗത്തിൻ്റെ എഫക്റ്റാണിത്. വല്ല കാര്യമുള്ള കാര്യമാണോ? മറ്റുള്ള മതത്തെ കുറ്റം പറയേണ്ട വല്ല കാര്യമുണ്ടോ? അതും പബ്ലിക് റോട്ടിൽ മൈക്ക് കെട്ടി വെച്ചിട്ട് ഇത്രയും വലിയ വൃത്തികേടുകൾ പറയേണ്ട ആവശ്യമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ചരിത്രം പഠിക്കുമ്പോൾ പലതും പലയിടത്തും പലതും സംഭവിച്ചിട്ടുണ്ടാവും. അത് ആദ്യം മനസ്സിലാക്കണം. ഇന്ന് നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. നാളെ ഒരുത്തൻ്റെ വീട്ടിൽ കയറി സുവിശേഷം പറയാൻ ചെല്ലണോ? സുവിശേഷം പറയാൻ പോകണോ? പാസ്റ്റർമാർ എല്ലാം ഇതുപോലെ വർഗീയവാദികളും മതവിദ്വേഷികളുമാണ് എന്നുള്ളത് ജനങ്ങളുടെ ഇടയിൽ എത്തി. ഇതാണ് അനുഭവം. വേണ്ടേ, ഇത് തുടങ്ങിയിട്ടുള്ള പരിപാടി. ഇനി നോക്കിക്കോ, കേരളത്തിൽ ഒരൊറ്റ ഹിന്ദുവിൻ്റെ വീട്ടിൽ കയറി സുവിശേഷം പറയാൻ ഒരവസരം ഉണ്ടാവില്ല. കാരണം ഇവർ തന്നെ ഈ അതിബുദ്ധിമുള്ള പൊന്മാൻ കിണറ്റിലെ മുട്ടയിടുമെന്ന് പറഞ്ഞ പോലെ അവസ്ഥയായിപ്പോയി. അപ്പോൾ എന്തായാലും ഇതൊക്കെ വളരെ ഒരു നാണം കെട്ട അവസ്ഥയായിപ്പോയി. ഇത്തരം പ്രസംഗങ്ങൾ ഒക്കെ മതവിദ്വേഷം വരുത്തുന്ന ഇത്തരം പ്രസംഗങ്ങളൊക്കെ സമൂഹത്തിൽ ഇങ്ങനെ വിഷം ചീറ്റുമ്പോൾ അത് സമൂഹത്തെ എത്രമാത്രം ബാധിക്കുമെന്ന് ഇവരറിയുന്നില്ല. ഇവർക്കൊന്നൊരു കുഴപ്പമില്ല. കാരണം ഇവരൊക്കെ നല്ല സുഖമാന്മാരായിട്ട് ജീവിക്കുന്നവരാ. അവർക്ക് ഒന്നും പൈസയ്ക്കോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ പഞ്ഞമുള്ളവരല്ല. പക്ഷേ സാധാരണക്കാരനായ സുവിശേഷകന്മാർ സുവിശേഷ പ്രവർത്തനമായിട്ട് ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ അവരൊക്കെ ചിലപ്പം ശരിക്കും ഇത് അനുഭവിക്കേണ്ടി വരും.